നമ്മുടെ ഈ കൊല്ലത്തെ ഭിന്നശേഷി കലോത്സവമായിട്ടുള്ള ശലഭോത്സവമാണ് നമ്മളിന്നിവിടെ ആഘോഷിക്കുന്നത്. നമ്മുടെ ഈ ഹാളിനെ തന്നെ ഒരുപാട് ഒരുപാട് ചിത്രശലഭങ്ങൾ കൊണ്ട് മനോഹരമാക്കിയ അംഗൻവാടി ടീച്ചർമാരും നമ്മുടെ ICDS സൂപ്പർവൈസറും ഇന്ന് വരുന്ന കുട്ടികളെ സ്വീകരിക്കാനായിട്ട് വളരെ നല്ല രീതിയിൽ നമ്മുടെ ഹാളിനെ ഒരുക്കിയിരിക്കുകയാണ്. എല്ലാവരുടെയും മനസ്സ് നിറയ്ക്കുന്ന തരത്തിലുള്ള ഒരു വേദിയിലാണ് നമ്മളിപ്പോ നിൽക്കുന്നത്. ഈ ചടങ്ങിന് സ്വാഗതം പറയുക എന്നതാണ് എന്റെ കർത്തവ്യം. നമ്മുടെ ഈ ശലഭോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മത്തിൽ അധ്യക്ഷം വഹിക്കുന്നത് നമ്മുടെ പ്രിയങ്കരിയായ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ശോഭന അവർകളാണ്. നമ്മുടെ പഞ്ചായത്തില് കുട്ടികൾക്കും ഭിന്നശേഷിക്കാർക്കും സൗഹൃദമാകുന്ന തരത്തിലുള്ള വളരെയധികം പദ്ധതികൾ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് നമ്മുടെ പഞ്ചായത്ത് പ്രസിഡന്റ്. ഈ വർഷം നമ്മുടെ ഈ ഭരണസമിതിയുടെ അവസാന വർഷമാണ്. എന്നാൽ ഇവിടുന്ന് പോകുന്നതിന് മുമ്പേ തന്നെ, ഈ ഭരണസമിതി കഴിയുന്നതിന് മുമ്പ് തന്നെ ഒരു കുട്ടികളുടെ പാർക്കടക്കം വിവിധ ആശയങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ് പഞ്ചായത്ത് പ്രസിഡന്റ്. നമ്മുടെ ഈ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്നതിന് പഞ്ചായത്ത് പ്രസിഡന്റിനെ സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ഇന്നത്തെ ഈ ശലഭോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ പ്രിയങ്കരനായ MLA Shri E.T. Tyson master അവർകളാണ്. ഒരു അധ്യാപകൻ കൂടിയായിരുന്ന നമ്മുടെ MLA എല്ലാ കാര്യങ്ങളിലും, എല്ലാ വികസന പ്രവർത്തനങ്ങളിലും, നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ പരിപാടികളിലും എത്ര തിരക്കുണ്ടെങ്കിലും വന്ന് അത് അദ്ദേഹം ഉദ്ഘാടനം നടത്തുന്നതിന് നമ്മളോടൊപ്പമുണ്ട്. ഇന്ന് ഈ ഞങ്ങളിവിടെ ഭരണസമിതി തുടങ്ങുമ്പോൾ തന്നെ ടൈസൺ മാസ്റ്റർ ഇവിടെ MLA ആയിരുന്നു. ഇപ്പോഴും അദ്ദേഹം തന്നെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മളോടൊപ്പമുണ്ട്. എല്ലാ കാര്യങ്ങളിലും കൃത്യസമയത്തിനെത്തി പരിപാടികൾ തുടക്കം കുറിക്കുന്നതിന് വളരെ ശുഷ്കാന്തി കാണിക്കുന്ന നമ്മുടെ എല്ലാ എല്ലാ കുട്ടികളും ഇവിടെ മാഷ് വന്നു കയറുമ്പോൾ തന്നെ കണ്ടു, കുട്ടികൾ മാഷെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നത്. അപ്പോൾ എല്ലാ എല്ലാ കാര്യങ്ങളിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ പ്രിയങ്കരനായ MLA ഒരുപാട് വികസന പ്രവർത്തനങ്ങളിൽ നമുക്ക് വേണ്ടിയിട്ട് ഫണ്ട് അനുവദിച്ചിട്ടുള്ള ഒരാൾ കൂടിയാണ്. മാഷെ ഞാൻ സഹർഷം ഉദ്ഘാടന വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്നത്തെ ഈ ശലഭോത്സവത്തിന് ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നത് ആദ്യമായിട്ട് നമ്മുടെ മണി വിലാസ് എന്ന നമ്മുടെ പ്രിയങ്കരിയായ വൈസ് പ്രസിഡന്റാണ്. വൈസ് പ്രസിഡന്റ് പ്രസിഡന്റിനോടൊപ്പം നിന്ന് എല്ലാ വികസന പ്രവർത്തനങ്ങൾക്കും സഹായിക്കുന്നുണ്ട്. പ്രസിഡന്റിനെയും ഈ ഉദ്ഘാടന വേദിയിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീമതി ദേവികാദാസൻ ഉടനെ എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീമതി ദേവികാദാസിനെയും ഞാൻ
നമ്മുടെ ഇന്നത്തെ പരിപാടിയുടെ സ്വാഗത അധ്യക്ഷൻ, സോറി, ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്ന കൈപ്പമംഗലത്തിന്റെ ആരാധകനായ MLA Tyson മാഷ് അവർകൾ, അതുപോലെ തന്നെ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്ന ശ്രീമതി മണി ദാസ്, വൈസ് പ്രസിഡന്റ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഇസാഖ് മെമ്പർ, പ്രിയപ്പെട്ട വാർഡ് മെമ്പർമാരായ അബിനി, റസീല ഷാഹുൽ ഹമീദ്, ചിന്നു അബ്ദുൾ റഹ്മാൻ, CJ Paulson, പ്രിയപ്പെട്ട ജയന്തി ടീച്ചർ, പ്രിയപ്പെട്ട യു എ ഷമീർ, പ്രിയപ്പെട്ട നമ്മുടെ ആദരണീയയായ ഖദീജ മുക്താർ, അതുപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ പരിപാടിയുടെ നന്ദി അറിയിക്കുന്ന വൈദേഹി, ICDS supervisor, പ്രിയപ്പെട്ട അംഗൻവാടി ടീച്ചർമാരെ, മറ്റു ADS CDS അംഗങ്ങൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, പ്രിയപ്പെട്ട കൊച്ചുമക്കള്, ടീച്ചേഴ്സ് ഉൾപ്പെടെ വേദിയിലും സദസ്സിലുള്ള വിശിഷ്ട വ്യക്തികൾ, പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഇന്നത്തെ ഭിന്നശേഷി കലോത്സവം കാലത്ത് തുടങ്ങി കുട്ടികൾ അക്ഷമയായി കാത്തിരിക്കുകയാണ്. അവരുടെ കലകളുണ്ട്, കളികളുണ്ട്. വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ് കുട്ടികൾക്ക് ഇന്നത്തെ ഈ കളിയും ചിരിയും ഉല്ലാസവും. 9 മണിക്ക് തുടങ്ങി കുട്ടികൾ വന്നിരുന്ന് വളരെ വിഷമത്തോടു കൂടി ഞങ്ങളുടെ പരിപാടി എന്താ, എപ്പോഴാ എന്നുള്ള ഒരു ആകാംക്ഷയോട് കൂടിയാണ് ഇരിക്കുന്നത്. എന്തായാലും നമുക്കിന്ന് കുട്ടികളുടെ ഗ്രാമസഭയും അതുപോലെ തന്നെ ശലഭോത്സവവും രണ്ടും കൂടി ഇന്ന് നടത്താനാണ് നമ്മൾ ഇന്നിവിടെ ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ കയ്പമംഗലത്തെ ആരാധ്യനായ MLA ഉണ്ട്. ഭിന്നശേഷിക്കാർക്കായിട്ട് എന്തൊക്കെ ആനുകൂല്യമാണ് സർക്കാർ രീതിയിലുള്ളതെന്നും ഏതൊക്കെ രീതിയിലുള്ള ആനുകൂല്യങ്ങളാണ് അവർക്ക് നേടിയെടുക്കേണ്ടതെന്നൊക്കെ തന്നെ ഇന്ന് നമ്മുടെ മാഷ് നമുക്ക് വിശദമായി സംസാരിക്കും. വിശദീകരിച്ച് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാൻ മറുപടി നമ്മുടെ മാഷ് തന്നിരിക്കും. നമുക്കറിയാം, നമ്മുടെ ബ്ലോക്കിൽ 7 പഞ്ചായത്തുകളിൽ വെച്ച് നമ്മുടെ കയ്പമംഗലം പഞ്ചായത്തിന് ഏറ്റവും അധികം പ്രാധാന്യം.
അറിയിച്ചുകൊണ്ട് കോടികൾ തന്നുകൊണ്ടാണ് നമ്മുടെ പഞ്ചായത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ മുന്നിട്ട് നിൽക്കുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ. അത്തരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു എംഎൽഎയോട് ഭിന്നശേഷി കുട്ടികൾക്കായിട്ടൊരു കാര്യം ചോദിച്ചാൽ മാഷത് നാളെ എന്ന് വെക്കില്ല, ഇന്ന് തന്നെ തരാൻ സാധിക്കുമെന്നെങ്കിൽ ഇന്ന് തന്നെ തരും. അതുപോലെ തന്നെ നമ്മുടെ നൈപുണ്യ സ്കൂളിന് വേണ്ടി ഒരു നൈപുണ്യ സ്കൂളിനും അതുപോലെ തന്നെ ബുസ്താൻ അറബി കോളേജിനും രണ്ട് വണ്ടിയുടെ കാര്യം മാഷ് സംസാരിച്ചിരുന്നു. അത് അറബി കോളേജിന് വേണ്ടിയിട്ടുള്ള വണ്ടി പാസ്സായി, അതിന്റെ പേപ്പേഴ്സ് കാര്യങ്ങളൊക്കെ റെഡിയായി. നൈപുണ്യയ്ക്ക് വേണ്ടി മാഷ് നിരന്തരം തിരുവനന്തപുരത്തും മറ്റുമായിട്ട് കയറിയിറങ്ങി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അത്തരത്തിൽ ഒരുപാട് പ്രവർത്തന മേഖലയിൽ മെച്ചപ്പെട്ട് നമ്മൾ പോകുന്നുണ്ട്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി തന്നെ നമുക്ക് കയ്പമംഗലത്തിന്റെ ഈ ശലഭോത്സവം ഇന്ന് നമുക്കിവിടെ നടത്താൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. അതിന് പ്രാധാന്യം വഹിക്കുന്നത് കൂടുതലായിട്ട് നമ്മുടെ ബഹുമാനപ്പെട്ട എംഎൽഎ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ വന്നതുകൂടി തന്നെയാണ്. എന്തായാലും വളരെ സന്തോഷത്തോടു കൂടി, അഭിമാനത്തോടു കൂടി എല്ലാവിധ ആശംസകളും അഭിനന്ദനം അറിയിച്ചുകൊണ്ട് ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന പ്രിയപ്പെട്ട എംഎൽഎ സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.